എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇന്നിപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള ഇതാ ഈ വീടാണ് കേട്ടോ. 9.5 സെൻറ്റ് സ്ഥലവും നല്ല രണ്ട് ഭാഗം റോഡുള്ള നല്ലൊരു വീട്. 1500 sq. Feet, 3 ബെഡ്‌റൂം. ഈ വീടിൻ്റെ രണ്ട് സൈഡിൽ കൂടി റോഡ് വരുന്നുണ്ട്. നല്ല വലിയ വാഹനങ്ങൾക്കൊക്കെ വരാൻ പറ്റിയ നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പാലപ്പുറം ഭാഗത്താണ് കേട്ടോ. പാലപ്പുറം ഹൈവേന്ന് ഒരു 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ ഈ വീട്ടിലേക്കുള്ള ദൂരം. വെള്ള സൗകര്യത്തിന് നിലവിൽ ഇതിൽ ബോർവെല്ലാണ്. അതുപോലെ കായ്ക്കുന്ന 5 തെങ്ങുണ്ട് കേട്ടോ ഈ വളപ്പിൽ. ഇത് വീടിൻ്റെ പുറകുവശമാണ്, അടുക്കളയുടെ ഭാഗം. ഇതാണ് ഇതിലെ കുഴൽക്കിണർ, കണ്ടില്ലേ. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നല്ല വൃത്തിയുള്ള ഭംഗിയുള്ളൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കേട്ടോ. ഈ വാതിലൊക്കെ കണ്ടില്ലേ, നല്ല തേക്കിൻ്റെ വാതിലാട്ടത്. ഓപ്പൺ സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് തുറന്ന് കഴിഞ്ഞാൽ വലിയൊരു ഹാള്, ഒരു ലിവിങ് ഏരിയ, നല്ല വലിപ്പമുള്ള കുഴപ്പമില്ലാത്ത നല്ലൊരു ഏരിയ ആണ് കേട്ടോ അത്. അതുപോലെ ഈ വീട് ഫുള്ള് പണിയെടുത്തിരിക്കുന്നത് ഫുള്ള് ഇഷ്ടികയാണ് കേട്ടോ. ഇഷ്ടികയും പിന്നെ ഒറിജിനൽ മണലും, പുഴമണൽ, അതായത് ഇപ്പോഴത്തെ എംസാൻഡല്ല, ഒറിജിനൽ പുഴമണൽ കൊണ്ട് പണിയെടുത്ത വീടാണിത്. 5 വർഷം പഴക്കമുള്ളൂ ഈ വീട് പണിയെടുത്തിട്ട്. താഴെ 2 ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും. നമ്മൾ ലിവിങ് ഏരിയയിൽ നിന്ന് ഇതാ ഡൈനിങ് ഏരിയയിലേക്ക് എത്തിയിട്ടോ. ഡൈനിങ് ഏരിയ അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. ഇവിടെ ഷോക്കേസും ഷെൽഫും ഇവിടെ അവർ സോഫ സെറ്റൊക്കെ ഇട്ട് ഇവിടെയും ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മൂലയിലാണ് ഇതിൻ്റെ വാഷ് ബേസിൻ. ഇതാ ഈ ഭാഗം മുകളിലേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ ഒരു അടിഭാഗം ആയിട്ട് വരും ഈ ഭാഗം. എന്നാൽ നല്ലൊരു സ്പേസുള്ള ഭാഗമാണ് കേട്ടോ. ഇവിടുന്ന് തന്നെയാണ് 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസും അടുക്കളയിലേക്കുള്ള എൻട്രൻസും. ഇതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്, അറ്റാച്ച്ഡുമാണ് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക. എല്ലാവർക്കും ഈ വീടിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡ്രസ്സിൻ്റെ അലമാര നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് റൂമിൽ കേട്ടോ. ഇതാണ് ഇതിലെ ബാത്റൂം. ബാത്റൂമൊക്കെ കുഴപ്പമില്ലാത്ത നല്ല ബാത്റൂമാണ്, വൃത്തിയുള്ള ബാത്റൂമുകളാണ്. അതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക കേട്ടോ. നമ്മൾ ആ ഒരു ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു ചെറിയൊരു പാസേജാണ്, അതിൻ്റെ തൊട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ. ഇതും അതുപോലെ നല്ല വലിപ്പമുണ്ട്. ചുമരന്മാരൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷെൽഫുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡാണ്. താഴെയുള്ള 2 റൂം അറ്റാച്ച്ഡാണ് കേട്ടോ. ഇത് ഇതിലത്തെ ബാത്റൂമാണല്ലോ. ഇത് നല്ലൊരു വൃത്തിയുള്ള ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റ് ഹെവി ടൈപ്പൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഓരോ ഏരിയയിലും വീടുകൾ അന്വേഷിച്ചിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ആ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇത് അടുക്കള. അടുക്കളയിലത്തെ നിലത്തുള്ള ടൈൽസ് ഒരു വേറെ മോഡലാണ്. കുഴപ്പമില്ലാത്തൊരു വലിപ്പമുള്ള ഒരു അടുക്കള തന്നെയാണ് കേട്ടോ.
പാലപ്പുറം NSS college, Kendriya Vidyalaya, അതുപോലെ കിൻഫ്ര പാർക്ക് ഒക്കെ ഈ ചുറ്റുഭാഗത്തും ഉണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, പള്ളി, മദ്രസ, അമ്പലങ്ങൾ, ക്രിസ്ത്യൻ പള്ളി എല്ലാം ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ അത്. അടുക്കളയിൽ നിന്ന് അടുത്തൊരു സെക്ഷൻ എന്താണ് വർക്ക് ഏരിയ. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരു ഓപ്പൺ ഗ്രില്ലൊക്കെ വെച്ചിട്ട് അവിടെ പാത്രം കഴുകാനുള്ള വലിയൊരു സംവിധാനം. ഇത് ഇവിടുന്ന് പുറത്തേക്കുള്ള ഡോറാണ് കേട്ടോ. നമ്മൾ വീണ്ടും ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇനി മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണത്. സ്റ്റെയർ കേസൊക്കെ നല്ല സ്റ്റീലിൻ്റെ കൈവരി വെച്ചിട്ട് സ്ട്രോങ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ആ ബെഡ്റൂമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, അതങ്ങനെ വർക്ക് ചെയ്യാതെ അങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. ഏകദേശം ഒരു 10 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം, 1500 സ്ക്വയർ ഫീറ്റുള്ള വീട്. ഇതിൻ്റെ ഓണർ വില പറയുന്നത് 33 ലക്ഷം രൂപയാണ് കേട്ടോ. എങ്കിലും ചെറിയ രീതിയിലൊക്കെ ഇനിയും നമുക്ക് എന്തെങ്കിലും കുറച്ച് കിട്ടുന്നതാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ ഉടൻ വിളിച്ചോളൂ. നല്ലൊരു വീടാട്ടോ. 10 സെൻറ്റ് സ്ഥലമുണ്ട്, അത്യാവശ്യം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. ഇതാണ് ഇതിലെ പണി കഴിയാത്ത ബെഡ്റൂം. ചില്ലറ പണികളൊക്കെ ചെയ്ത് പെയിൻറ്റൊക്കെ അടിച്ചാൽ നല്ലൊരു വീടാവും കേട്ടോ. ആവശ്യക്കാർ വിളിക്കുക. എല്ലാവർക്കും നന്ദി.